ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്. പൃഥ്വിരാജ് എനിക്ക് ഗുണം ചെയ്യുമെന്ന്.
അമ്മ അസോസിയേഷൻ ഭാരവാഹിത്വത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറുന്നു എന്ന് മോഹൻലാൽ പറയാനുണ്ടായ കാരണം അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച് ഒരു യുവനടൻ മോശമായി സംസാരിക്കുന്ന മെസ്സേജ് അദ്ദേഹം കേട്ടു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് വന്ന വാർത്തകൾ എല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത്. ആരാണ് മോഹൻലാലിൻ്റെ മകനെ തെറി പറയാൻ ധൈര്യം കാണിച്ച യുവനടൻ എന്നായിരുന്നു എല്ലാവരും തിരഞ്ഞത്. ഇപ്പോൾ ശാന്തിവിള ദിനേശ് എന്ന ജേർണലിസ്റ്റ് തൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി അത് ഉണ്ണിമുകുന്ദനാണ് എന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഉണ്ണിമുകുന്ദൻ്റെ വിശദീകരണവും വന്നത്. ഇപ്പോൾ unni-mukundan പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതറിഞ്ഞ ഉടനെ തന്നെ Lalettan എന്നെ വിളിച്ചിരുന്നു. ലോകം ചുറ്റുന്ന എൻ്റെ മകനെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്നായിരുന്നു Lalettan ൻ്റെ ചോദ്യം. അപ്പു പ്രശ്നങ്ങൾക്കൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് അവനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹം ചോദിച്ചു. കേട്ടപ്പോൾ എനിക്ക് വിഷമമായി എന്നും unni-mukundan പറയുന്നു.